നമസ്കാരം. അങ്ങനെ Parassalasharon വധക്കേസിൽ വിധി വന്നിരിക്കുകയാണ്. ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ വധശിക്ഷയാണ് കിട്ടിയിരിക്കുന്നത്. ഒരുപക്ഷെ ഈ ഒരു വാർത്ത കേട്ടിട്ടുള്ള ഏതൊരു വ്യക്തിയുടെയും ഉള്ളിൽ അത്രയധികം വലിയൊരു ആഹ്ലാദവും സന്തോഷവും ഒക്കെ ഉണ്ടാകുമല്ലേ? മനസാക്ഷിയുള്ള ഏതൊരു വ്യക്തിയുടെ ഉള്ളിലും ആ ഒരു സന്തോഷം ഉണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയധികം ആളുകൾ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു കഷായം ഗ്രീഷ്മയ്ക്ക് കിട്ടാവുന്നതിൻ്റെ ഏറ്റവും വലിയൊരു ശിക്ഷയായിട്ടുള്ള ആ ഒരു വധശിക്ഷ, തൂക്കുകയർ, തൂക്കിലേറ്റണം ഈ ഒരു കൊടും കുറ്റവാളിയെ എന്നുള്ളത്. എന്തായാലും ആ ഒരു വിധി തന്നെയാണ് വന്നിരിക്കുന്നത്. നെയ്യാറ്റിൻകര സെഷൻസ് കോർട്ടിലെ ആ ഒരു ജഡ്ജി, അദ്ദേഹത്തിന് എത്ര സല്യൂട്ട് അർപ്പിച്ചാലും മതിയാവില്ല. അത്രയധികം അഭിനന്ദനങ്ങൾ. അതുപോലെ തന്നെ കേരള പോലീസിനും പ്രോസിക്യൂഷൻ വക്കീലിനും. കാരണം ഈ ഒരു കേസ് ഈ ഒരു കേസിനെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇതിൽ സാക്ഷിമൊഴികൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു തൂക്കുകയർ എന്നുള്ള ഒരു വിധിയിലേക്ക് ഈ ഒരു കേസിനെ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോ കാര്യങ്ങൾ കിട്ടുമ്പോഴും അതിനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഈ ഒരു കേസിൽ വഴിത്തിരിവുണ്ടാക്കിയ ഒരു കേരള പോലീസിന്റെ ബുദ്ധി അല്ലെങ്കിൽ അവരെടുത്ത ഒരു എഫേർട്ട് എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും നിസ്സാരവൽക്കരിക്കാൻ സാധിക്കുകയില്ല. കാരണം അത്രമാത്രം ഹാർഡ് വർക്ക് ഈ ഒരു കേസിൽ അവർ ഉപയോഗിച്ചിട്ടുണ്ട്. കേസ് എന്ന് പറഞ്ഞാൽ സത്യസന്ധമായി അവരുടെ അവരുടെ എത്രമാത്രം ഡെഡിക്കേഷൻ ഇടാൻ പറ്റുമോ അത്രയധികം ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ഈ ഒരു കേസിനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടായിരുന്നത്. അപ്പൊ കോടതി തന്നെ പറയുന്നുണ്ട്, അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസായിട്ടാണ് കോടതി ഇതിനെ നിരീക്ഷിച്ചത് എന്നുള്ളത്. സത്യത്തിൽ ഈ Kashayamgreeshma ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങൾ കേൾക്കുന്ന സമയത്തും നമുക്കും അത് തോന്നിപ്പോവാറുണ്ടല്ലോ. കാരണം അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസ് തന്നെയാണ്. കാരണം ഒരു നോർമൽ മൈൻഡുള്ള ഒരു പെൺകുട്ടിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല ഈ ഒരു Kashayamgreeshma ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു കൊടും കുറ്റവാളി അല്ലെങ്കിൽ ഒരു ക്രിമിനൽ എന്നുള്ള ഒരു പദമൊക്കെ ഈ ഒരു ഗ്രീഷ്മയുടെ മേൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു അതൊക്കെ ഒരു നിസാര നിസാരവൽക്കരിക്കപ്പെട്ടു പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയധികം വലിയൊരു പക്കാ ഫ്രോഡ് തന്നെയാണ് ഈ ഒരു Kashayamgreeshma. ഇപ്പോൾ കോടതി തന്നെ പറയുന്നുണ്ട്, ഷാരോൺ എന്ന് പറയുന്നത് പ്രണയത്തിന് അടിമയായിരുന്നു. മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ പോലും ഈ ഒരു ഗ്രീഷ്മയ്ക്കെതിരെ അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഷാരോൺ ഒരു വാക്ക് പോലും ഗ്രീഷ്മയ്ക്കെതിരെ സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. Greeshma ശിക്ഷിക്കപ്പെടണം എന്നുള്ളത് ഷാരോൺ ആഗ്രഹിച്ചില്ല എന്നുള്ളത്. അപ്പോൾ പക്ഷേ കോടതി തന്നെ പറയുന്നുണ്ട്, ഇതിലൊരിക്കലും നമുക്ക് ഷാരോണിൻ്റെ ആ ഒരു മൊഴിയോ അല്ലെങ്കിൽ ഷാരോൺ ആഗ്രഹിച്ചോ ഇല്ലയോ എന്നുള്ളതിനെ പരിഗണിക്കാനാവില്ല. ഈ ഒരു തെറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു വ്യക്തിക്ക് മാക്സിമം ശിക്ഷ കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് കോടതി ഈ ഒരു വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. കാരണം അത്രയധികം ഒരുപാട് ആളുകൾ നോക്കിക്കണ്ട ഒരു കേസ് തന്നെയാണ്. കാരണം കേരള മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു. വെൽ പ്ലാനിങ് ചെയ്തുകൊണ്ട് ഓരോ കാര്യങ്ങളും ഇതിനു മുൻപും Greeshma ഷാരോണിനെ പാരസെറ്റാമോൾ ഡോസ് ഒരുപാട് കൂട്ടി ആ ഒരു ജ്യൂസ് കൊടുത്തുകൊണ്ട് വധിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഒരു വ്യക്തിയാണ്, ഒരു ലേഡിയാണ് ഈ ഒരു Greeshma എന്നുള്ള ആ ഒരു വാദം അവിടെ തന്നെ പൊളിയപ്പെടുകയാണ്. അതുപോലെ തന്നെ മുന്നൂറ്റി എൺപത്തി ആറ് പേജുള്ള കുറ്റപത്രമാണ് കോടതിയിലേക്ക് കേരള പോലീസ് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കോടതി വിധി പ്രഖ്യാപിക്കുന്ന സമയത്ത് ഷാരോണിന്റെ മാതാപിതാക്കളെ അകത്തേക്ക് വിളിച്ചിട്ട് Greeshma ചെയ്തിരിക്കുന്ന ഓരോ കാര്യങ്ങളും എണ്ണി എണ്ണി പറഞ്ഞ ആ ഒരു ആക്ട് സഹിതമാണ് ഈ ഒരു ജഡ്ജി വ്യക്തമാക്കിയിട്ടുള്ളത്. ഒരു പക്ഷേ ഈ ഒരു വിധി പ്രഖ്യാപനത്തിന് ശേഷം അതിനാടകീയമായ ഒരുപാട് രംഗങ്ങളുണ്ടായിരുന്നു. കാരണം ഷാരോണിന്റെ അമ്മയായിക്കോട്ടെ തൊഴുകൈയോടുകൂടി ജഡ്ജി ഇപ്പം ആ ഒരു സെഷൻസ് കോർട്ടിൽ അദ്ദേഹം നെയ്യാറ്റിൻകര സെഷൻസ് കോർട്ടിലെ ആ ജഡ്ജി അദ്ദേഹം ദൈവദൂതനായിട്ടാണ്, അല്ലെങ്കിൽ ജഡ്ജിയുടെ രൂപത്തിൽ ദൈവം ഇറങ്ങി വന്ന് ഈ ഒരു വിധി പ്രഖ്യാപിച്ചതാണ് എന്നുള്ള ഒരുപാട് വൈകാരികമായിട്ടുള്ള വാക്കുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അമ്മ അത്രയധികം നെഞ്ചു പൊട്ടി കരഞ്ഞ് നിലവിളിക്കുകയായിരുന്നു. തൻ്റെ നിഷ്കളങ്കമായ ആ ഒരു മകനെ പതിനൊന്ന് ദിവസം വെള്ളം പോലും ഇറക്കാൻ സാധിക്കാതെ ആ പയ്യൻ അല്ലെങ്കിൽ ഷാരോൺ അനുഭവിച്ച ആ ഒരു വേദന എന്താണ് എന്നുള്ളത് നമ്മളൊക്കെ ഓർക്കുന്ന സമയത്ത് വല്ലാത്തൊരു നമ്മുടെയൊക്കെ ഉള്ളിൽ അത്രയധികം വിങ്ങലുണ്ടാവുന്നല്ലേ. പക്ഷേ ഈ ഒരു Greeshma എന്ന് പറയുന്ന ആ ഒരു തേർഡ് റേറ്റ് ആയിട്ടുള്ള ഒരു കൊടും കുറ്റവാളിക്ക് യാതൊരു വിധത്തിലുള്ള യാതൊരു ഭാവമാറ്റമോ അല്ലെങ്കിൽ ഒരു നിർവികാരതയോടുകൂടിയാണ് ആ ഒരു കോടതി മുറിയിൽ Greeshma നിന്നിട്ടുണ്ടായിരുന്നത്. ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുൻപ് തെളിവെടുക്കുന്ന ആ ഒരു സമയത്തും വനിതാ പോലീസിനോട് ചിരിച്ചു കളിച്ചുകൊണ്ട് പാർക്കിൽ പോയിട്ട് ഓരോ കാര്യങ്ങൾ പറയുകയും അവിടുന്ന് ചിരിച്ചു കളിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങളും ചൂണ്ടിക്കാണിക്കാവുന്ന ആ ഒരു വിഷ്വൽസൊക്കെ ഒരുപക്ഷെ കണ്ടിട്ടുള്ളവർക്ക് ഇപ്പോഴും അത് മനസ്സിൽ തന്നെ ഉണ്ടാകും. അങ്ങനെ ഇരിക്കപ്പോൾ അത് വെച്ച് നോക്കുന്ന സമയത്ത് Greeshma ഒരു നിർവികാരതയോടുകൂടി നിന്നു, അല്ലെങ്കിൽ ഗ്രീഷ്മയ്ക്ക് യാതൊരു വിധത്തിലുള്ള ഭാവവ്യത്യാസവും വന്നില്ല എന്നുണ്ടെങ്കിലും അതിൽ വലുതായിട്ട് അത്ഭുതപ്പെടാനൊന്നുമില്ല. പിന്നെ കോടതി തന്നെ പറയുന്നുണ്ട്, ഒരിക്കലും പ്രായത്തെ മാനിച്ചുകൊണ്ട് ഈ ഒരു കുറ്റവാളിക്ക് ഈ ഒരു വിധി ചെറുതാക്കാൻ സാധിക്കുകയില്ല, വധശിക്ഷ തന്നെ കൊടുക്കണം. കാരണം ഇതേ പ്രായമായിരുന്നു, സമപ്രായമായിരുന്നു ഷാരോണിനും ഉണ്ടായിരുന്നത്. അപ്പൊ ഷാരോൺ ഇന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് വയസ്സായിരിക്കും ഷാരോണിന്റെ പ്രായം. അപ്പൊ അതേ പ്രായത്തിലുള്ള ആ ഒരു വ്യക്തിയെ ഇങ്ങനെ ഇഞ്ച് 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 ഇഞ്ചായിട്ട് ഇല്ലാതാക്കിയ ആ ഒരു പ്രതിയെ ഒരിക്കലും ജീവപര്യന്തത്തിൽ ജീവപര്യന്തത്തിൽ ഒതുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതി ഈ ഒരു വിധി പ്രഖ്യാപിച്ചിരുന്നത്. കാരണം അത്രമാത്രം ഷാരോൺ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. ആന്തരിക അവയവങ്ങളെ അവയവങ്ങളെല്ലാം പൊള്ളി ഏകദേശം പതിനൊന്ന് ദിവസത്തോളം ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാൻ പറ്റാതെ ആ ഒരു ചെറുപ്പക്കാരൻ അനുഭവിച്ച ആ ഒരു വേദന അത് അങ്ങേയറ്റമാണ്. ഒരിക്കലും ഒരിക്കലും നമുക്ക് ഓർക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥ തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഗ്രീഷ്മയുടെ അമ്മാവനും ഏകദേശം മൂന്ന് വർഷം തടവ് ശിക്ഷ വിധിച്ചിട്ടുണ്ട് കോടതി. അതുപോലെ തന്നെ Greeshma മറ്റൊരവസരത്തിൽ ഒരു പോലീസിനോട് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ഞാൻ മുപ്പത്തി എനിക്ക് ജീവപര്യന്തമായിരിക്കും മാക്സിമം കിട്ടാൻ പോകുന്ന ഒരു ശിക്ഷ, മുപ്പത്തെട്ട് വയസ്സാവുന്ന സമയത്ത് ഞാൻ ഇറങ്ങും, പിന്നീട് ഞാൻ സുഖമായി ജീവിക്കും എന്നുള്ളത്. ഗ്രീഷ്മയുടെ ഈ ഒരു കോൺഫിഡൻസ് ഈ ഒരു കോൺഫിഡൻസ് ആണ് സത്യത്തിൽ കോടതി മുറിയിൽ ഇല്ലാതായത്. കാരണം ഗ്രീഷ്മയ്ക്കൊരു ധാരണയുണ്ടായിരുന്നു, ഒന്നുകിൽ ജീവപര്യന്തം അല്ലെങ്കിൽ ഒരു ഇരട്ട ജീവപര്യന്തം, അതോടുകൂടി തനിക്ക് അതായിരിക്കും കിട്ടാൻ പോകുന്നതിൻ്റെ ഏറ്റവും വലിയൊരു ശിക്ഷ എന്നുള്ളത്. പക്ഷേ കോടതി വധശിക്ഷ വിധിക്കും എന്നുള്ളത് Greeshma എന്നല്ല, നമ്മളെപ്പോലെ ഒരാളും വിചാരിച്ചില്ല. സത്യത്തിൽ ഇതൊരു അപ്രതീക്ഷിതമായിട്ടുള്ളൊരു വാർത്ത തന്നെ. നമ്മളൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, കാരണം ഇതിനെ ഇതിനേക്കാൾ ഒരുപാട് ഇത് വലിയൊരു രീതിയിലുള്ള ഒരു കൊടും കുറ്റം തന്നെയാണ്. എങ്കിൽ കൂടി ഇതിനേക്കാളും വലിയ കുറ്റകൃത്യം ചെയ്തിട്ടുള്ള ആളുകൾക്ക് വരെ വധശിക്ഷ ലഭിക്കാതെ വന്നിട്ടുള്ള അല്ലെങ്കിൽ വധശിക്ഷ നടപ്പിലാക്കാതെ വന്നിട്ടുള്ള ഒരുപാട് കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു വിധി നടപ്പിലാകുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ ഒരു കേസിൽ നമുക്ക് ഹൈക്കോടതിയിലേക്ക് അപ്പീൽ കൊടുക്കാനായിട്ട് സാധിക്കും. അവിടെ നിന്നും തള്ളിക്കളയുകയാണെങ്കിൽ സുപ്രീം കോടതിയിലേക്ക് പോകാൻ പറ്റും. അവിടെ നിന്നും തള്ളിക്കളയുകയാണെങ്കിൽ നമുക്ക് പ്രസിഡന്റിനെ നേരിട്ട് സമീപിക്കാവുന്നതുമാണ്. പക്ഷെ അതൊക്കെ ഒരുപാട് നിയമവഴികൾ ഗ്രീഷ്മയുടെ മുൻപിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഗ്രീഷ്മയുടെ അച്ഛൻ തന്നെ പറയുന്നത് ഹൈക്കോടതിയിൽ അപ്പീലുമായിട്ട് പോകും എന്നുള്ളത്. പക്ഷേ ഹൈക്കോടതിയിൽ അപ്പീലിന് പോലും പോകാനുള്ള ഒരു സമയം കൊടുക്കാതെ ഈ ഒരു കൊടും കുറ്റവാളിയെ വധശിക്ഷ നടത്തി അവൾ എന്താണ് ഒരു മരണം കാത്തു കഴിയുന്ന ഒരു മനുഷ്യന്റെ ആ ഒരു വേദന അല്ലെങ്കിൽ ഉള്ളിലുണ്ടാവുന്ന ആ ഒരു ഭയം എന്താണ് എന്നുള്ളത് Greeshma തിരിച്ചറിയണം. ഒരുപക്ഷെ ഇപ്പോഴായിരിക്കും ഗ്രീഷ്മയ്ക്ക് ആ ഒരു വീണ്ടും വിചാരമോ അല്ലെങ്കിൽ ആ ഒരു മരണഭയമൊക്കെ തോന്നി തുടങ്ങുന്നുണ്ടാവുക. കാരണം ജീവപര്യന്തം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു തനിക്ക് ജീവപര്യന്തം മാത്രമേ കിട്ടൂ എന്ന് പ്രതീക്ഷിച്ചിരുന്ന ആ ഒരു ഗ്രീഷ്മയ്ക്ക് മുൻപിലേക്ക് വധശിക്ഷ വരുമ്പോൾ എങ്ങനെയായിരിക്കും അതിനെ Greeshma നോക്കി കാണുക എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. എന്തായാലും മരണം കാത്തു കഴിയുന്ന ഒരു വ്യക്തിയുടെ ആ ഒരു ഭരണം ഭയം തീർച്ചയായും ഗ്രീഷ്മയുടെ ഉള്ളിൽ ഉണ്ടാകും എന്നുള്ള കാര്യം ഒരു വാസ്തവം തന്നെയാണ്. പക്ഷേ കോടതി മുറികളിലൊക്കെ നിർവിക നിർവികാരതയോടുകൂടി യാതൊരു ഭാവമാറ്റവും ഇല്ലാതെ താൻ കുറ്റം ചെയ്തതിൻ്റെ യാതൊരു വിധത്തിലുള്ള കുറ്റബോധവും ഇല്ലാതെ തഴമ്പിച്ച് നിൽക്കുന്ന ഒരു ഗ്രീഷ്മയാണ് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു അമ്മയുടെ കണ്ണിൽ നിന്നൊക്കെ വന്ന ആ ഒരു കണ്ണീര്, ഷാരോണിന്റെ അമ്മ നെഞ്ച് പൊട്ടിക്കൊണ്ട് ആ ഒരു ജഡ്ജിയോട് നന്ദി പറയുന്നതും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ദൈവദൂതനെ പോലെ കാണുന്നു എന്ന് പറഞ്ഞ ആ ഒരു അതിവൈകാരികമായിട്ടുള്ള അവരുടെ വാക്കുകളൊക്കെ കേൾക്കുന്ന സമയത്ത് നമുക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊന്നും കണ്ടിട്ടും കേട്ടിട്ടും യാതൊരു ഭാവമാറ്റവും ഇല്ലാതെ ഒരു കൂസലും ഇല്ലാതെ നിൽക്കുന്ന ഒരു ഗ്രീഷ്മയാണ് സത്യത്തിൽ അവിടെ ഉണ്ടായിരുന്നത്. അല്ല, ഇങ്ങനെയുള്ള ഇത്രയും വലിയൊരു കൊടും കുറ്റവും കുറ്റകൃത്യവും ഒക്കെ ഒരു വ്യക്തിയെ കൊല്ലാൻ മാത്രമുള്ള അല്ലെങ്കിൽ ഒരു ആദ്യത്തെ ആ ഒരു വധശ്രമം പാഴായ സമയത്ത് വീണ്ടും അതിനെ സെർച്ച് ചെയ്ത് അല്ലെങ്കിൽ യൂട്യൂബിൽ ഏകദേശം ഇരുപത്തെട്ട് മുപ്പതും തവണ ഓരോ കാര്യങ്ങളും സെർച്ച് ചെയ്ത് ഒരു വ്യക്തിയെ കൊല്ലാനുള്ള മനസ്സുള്ളൊരു വ്യക്തിക്ക് യാതൊരു വിധത്തിലുള്ള വൈകാരികതയും ഉണ്ടാവില്ല. അവർ നിർവികാരതയോടുകൂടി തന്നെ നിൽക്കൂ എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പ്രത്യേകിച്ച് Kashayamgreeshma. കാരണം ഈ ഒരു ഇരുപത്തിനാല് വയസ്സിൽ പലരും അഭിപ്രായപ്പെടുന്നുണ്ട് ഇരുപത്തിനാല് വയസ്സ് മാത്രമേ ആ ഒരു പെൺകുട്ടിക്ക് പ്രായമുള്ളൂ. അപ്പോൾ പ്രായത്തെ മാനിച്ചുകൊണ്ട് അവളെ അവൾക്ക് ജീവപര്യന്തമാക്കി ശിക്ഷ കുറയ്ക്കണം എന്നുള്ളതൊക്കെ. പക്ഷേ ഈ ഒരു ഇരുപത്തിനാല് വയസ്സിൽ ചെയ്യേണ്ട ഒരു ഇത് ഒരു കുറ്റകൃത്യമല്ല, അല്ലെങ്കിൽ ചെയ്തു കൂട്ടേണ്ട ഒരു പെണ്ണ് ചെയ്യേണ്ട ഒരു കാര്യമല്ല ഈ പറഞ്ഞ Kashayamgreeshma ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കിട്ടാവുന്നതിൻ്റെ ഏറ്റവും വലിയൊരു മാക്സിമം വലിയൊരു ശിക്ഷ തന്നെയാണ് വധശിക്ഷ. എന്തായാലും അത് എത്രയും വേഗം നടപ്പിലാകട്ടെ. ഒരുപക്ഷെ അപ്പീലൊക്കെ പോയി കഴിഞ്ഞാൽ അത് ജീവപര്യന്തമാകാനും ഇരട്ട ജീവപര്യന്തമാകാനൊക്കെ സാധ്യതയുണ്ട്. ഏകദേശം സുപ്രീം കോടതി വരെയൊക്കെ എത്തുന്ന സമയത്ത് ജീവപര്യന്തമായി ചുരുങ്ങാനും സാധ്യതയുണ്ട്. പക്ഷെ ആ ഒരു ജീ അപ്പീൽ പോവാൻ പോലും സമയം ഇല്ലാതെ ആ ഒരു കൊടും കുറ്റവാളി തൂക്കുകയറിൽ തൂങ്ങണം എന്നുള്ളതാണ് ഓരോ വ്യക്തിയും ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം.